ഹലോ വ്യൂവേഴ്സ്, സൈക്കിളിനെ കുറിച്ച് യാതൊന്നുമില്ലാത്ത Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡോട് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഉള്ളത് അർജുൻ്റെ കൂടെയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് മോൺട്രിയലിലാണ്. അപ്പം ഞാൻ എന്തിനാ ടൊറന്റോയിൽ നിന്ന് മോൺട്രിയലിൽ വന്നു? എനിക്കിതാണല്ലോ പണി. കാരണം എൻ്റെ കോളേജിൽ ഞങ്ങൾക്ക് അങ്ങനെ സെമസ്റ്റർ ബ്രേക്ക് എന്ന് പറഞ്ഞ കാര്യമായ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ കാനഡയിൽ പൊതുവേ ഉള്ളൊരു സംവിധാനം നാല് മണി നാല് മാസം പഠിപ്പിക്കുന്നു, രണ്ട് മാസം ബ്രേക്ക്, അങ്ങനെ ഒരു പരിപാടിയില്ല. ഞങ്ങൾക്ക് നാല് മാസം പഠിപ്പിക്കുന്നു, രണ്ടാഴ്ച ബ്രേക്ക് ഉണ്ട്. അപ്പം എൻ്റെ ബ്രേക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം തീയതി സെപ്റ്റംബർ മൂന്ന്, ഇത് ഇന്ന് ഇരുപത് ഇന്ന് ഇരുപത്തൊമ്പതാണോ?
ഇന്ന് ഇരുപത്തൊമ്പത്.
ആ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്, സെപ്റ്റംബർ മൂന്നിന് എനിക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോവുകയാണ് ഗൈസ്. എങ്ങോട്ടാണ് അളിയാ നമ്മൾ പോകുന്നത്?
ന്യൂയോർക്ക്.
ഞങ്ങൾ അതെ, സ്വപ്നങ്ങളുടെ അമേരിക്കയിലേക്ക്. അപ്പോൾ എനിക്കൊരു യു എസ് വിസ പണ്ട് വർക്ക് ചെയ്ത് പണ്ടല്ല, കഴിഞ്ഞ വർഷം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിൽ നിന്ന് തന്നെ യു എസ് വിസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് യു എസ് വിസ ഉണ്ട്. പിന്നെ സാറ് കനേഡിയൻ സിറ്റിസൺ ആയതുകൊണ്ട് ഇവർക്ക് അമേരിക്കയ്ക്ക് പോകാൻ പ്രത്യേകിച്ച് വിസയുടെ ഒന്നും ആവശ്യമില്ല, ചുമ്മാ അങ്ങ് നടന്ന് കയറിയാൽ മതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഹൈവേ, ഇതിപ്പോൾ ഹൈവേ ആയോ? ഇത് ഹൈവേ ആണോ?
ഇത് ഹൈവേ ഹൈവേ
ഹൈവേ ആയി. ഇത് നേരെ ഒന്ന് അമേരിക്കയിൽ കയറും.
നേരെ ചെന്ന് America.
അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അങ്ങനെ ഈ റാക്സ് ടു റിച്ചസ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഒരു അമേരിക്കൻ ഡ്രീം ഉണ്ടല്ലോ, അതുപോലെ ഒരു അമേരിക്കൻ ഡ്രീമാണ് എൻ്റെത്. America കാണുക എന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ, ഇത് പലരുടെയും പലർക്കും പല സ്വപ്നങ്ങളാണ്. എനിക്ക് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് America കാണുക എന്നുള്ളത്. അപ്പോൾ യു എസ് വിസ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കാനഡ വന്ന് അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ യൂഷ്വലി ഫ്ലൈറ്റ് എടുത്ത് പോകണം, ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കൂട്ടുകാരനുണ്ടായാലും മതി. ഒരു കൂട്ടുകാരനും ഒരു കാറും ഉണ്ടെങ്കിൽ നമ്മൾ നേരെ അമേരിക്കയ്ക്ക് പോകുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. ഞങ്ങൾ ഇന്ന് പോകുന്നു, ഇന്നിപ്പോൾ ഉച്ചയായി. ഇന്നവിടെ ചെന്നിട്ട് ഇന്ന് സെറ്റിൽ ആവുമെന്നുള്ളതേ ഉള്ളൂ പ്ലാൻ. നാളെ ഞങ്ങൾക്ക് വലിയ പ്ലാൻസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട രണ്ട് ദിവസത്തേക്ക് കറങ്ങാൻ പറ്റുന്ന എല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി പ്ലാൻ പോലെ നടക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ അമേരിക്കൻ യാത്രയാണ്. അപ്പോൾ ഇതിലുള്ള വിശേഷങ്ങൾ ഒരു ഒരു ഓർമ്മ ആയിട്ട് ഇതിൽ ഇട്ടേക്കാം, ചാനലിൽ കിടക്കട്ടെ. എന്നെങ്കിലും നാളെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യത്തെ അമേരിക്കൻ യാത്ര എന്നൊക്കെ പറഞ്ഞ് ഓർക്കാലോ. അതാണ് പ്ലാൻ. അപ്പോൾ കാണുന്നവർക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ ഉണ്ടാവും തോന്നുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കോണ്ടന്റ്. അപ്പോൾ ഇന്ന് ഒന്നാം ദിവസം, നാളെ ഫുൾ ന്യൂയോർക്ക്, മറ്റന്നാൾ ഫുൾ ന്യൂയോർക്ക്, അതിൻ്റെ അടുത്ത ദിവസം അവിടെ നിന്ന് തിരിച്ച് മോൺട്രിയലിൽ വരുന്നു, മോൺട്രിയലിൽ നിന്ന് ട്രെയിൻ പിടിച്ച് ഞാൻ തിരിച്ച് ടൊറന്റോയ്ക്ക് പോകുന്നു. ഇതാണ് പ്ലാൻ. നാലാം ദിവസം പരിപാടിയില്ല. അപ്പോൾ ന്യൂയോർക്കാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എന്തായാലും കൂടെ പിടിച്ചോ. ആ അപ്പം ഗൈസ്, ഞാൻ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യം കാണിക്കാറുള്ളത് പോലെ കുറച്ച് പട്ടിഷോ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ എട്ട് അമ്പത്തിരണ്ട് പി എമ്മിന് എത്തും. ഇപ്പോൾ രണ്ട് ഇരുപത്തി മൂന്ന് പി എം. അപ്പോൾ ഏതാണ്ട് ആറ് ആറ് ആറര മണിക്കൂർ.
ആറര മണിക്കൂർ.
ഈ ആറര മണിക്കൂറിൽ ഒരു ചാർജിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഈ ചാർജിങ്ങും കൂടെ കഴിഞ്ഞാണ് നമ്മൾ അവിടെ എത്തുന്നത്. ഈ ഫിഫ്റ്റീൻ എസ് എന്ന് പറയുന്നതാണ് ഈ ഹൈവേയുടെ പേര് അല്ലേ? ആ, ഫിഫ്റ്റീൻ എസ് എന്ന് പറയുന്ന ഹൈവേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ന്യൂയോർക്ക് എന്ന് പറഞ്ഞ് വലത്തോട്ടൊരു ബോർഡ് കാണിച്ചു. നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇത് ഇത് മസ്താങ്ങിന്റെ നാവിഗേഷനാണ്.
മസ്താങ്ങിന്റെ നാവിഗേഷനാണ്.
നമ്മൾ ഫോർഡിൽ നമ്മുടെ മുഴുവൻ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ഞൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ, അടുത്ത റൈറ്റ് എടുക്കേണ്ട മുന്നൂറ്റി പതിനൊന്നാമത്തെ കിലോമീറ്ററാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ എൻ്റെ പാസ്പോർട്ടും പരിപാടിയും ഒക്കെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ചെന്ന് എന്തായിരിക്കും സീലടിക്കൽ പരിപാടി, അത് ഞാൻ ആക്ച്വലി എക്സൈറ്റഡ് ആണ്. Let see.
അങ്ങനെ കേസ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാണ്ട് പത്ത് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ ഏതാണ്ട് അമേരിക്കൻ സ്വപ്നം ഇതാ ഇപ്പോൾ പൂണിയാൻ പോവുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നത് ഇവിടെ എന്തോ അവിടെ എത്താറാകുമ്പോൾ എന്തോ കുറച്ച് കാണാൻ എന്തോ ഭയങ്കര സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന്. ഇവൻ എന്നെ ഇങ്ങനെ ഹൈപ്പ് വന്ന് ഹൈപ്പ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. നോക്കട്ടെ നോക്കട്ടെ.
ഇപ്പൊ അവസാനം അവസാനം കുടില് കുടില് കണ്ടിട്ട് ഇതാണോ ബോർഡർ പോസ്റ്റ്?
അവിടെ എത്തുമ്പോഴത്തേക്ക് അവിടെ ഒരു കൊടിയും ഒരു തോരണവും, അമേരിക്കയുടെ ഒരു കൊടിയും തോരണവും ആവുമെന്ന് അറിയില്ല. എന്താണെങ്കിലും പോയി നോക്കാം, നോക്കട്ടെ പോയിട്ട് കാണിച്ചാൽ. അവിടെ
ഗ്രേ കണ്ട യുണൈറ്റഡ് സ്റ്റേറ്റ്സ് O എഫിന്റെ ഒക്കെ പകുതി വെട്ടിയിട്ടിരിക്കണ പോലെ ആണല്ലോ അവിടെ.
എവിടെടാ United States of America?
ഓഫ് കണ്ട, ഓഫ് കണ്ടില്ലേ നീ?
ആ ഓഫ് എവിടെ? ഞാൻ കണ്ടില്ലളിയാ. ആ U S A U S A guys.
കാണുന്നില്ല. ആ കണ്ട,
ഓ ഇതാണ് ആ ആ ആ ആ ആ ഇതാണ് ബോർഡർ അല്ലേ?
ഇതാ. യെസ്, കണ്ട, ഇത് ഡ്യൂട്ടി ഫ്രീ ആണ്.
എൻ്റെ മോനെ.
നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് വന്ന് എന്തായാലും ഡ്യൂട്ടി ഫ്രീ വാങ്ങിച്ചിട്ട് തിരിച്ച് എക്സിറ്റ് അടിച്ച് തിരിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ, നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും മേടിക്കാം.
ആളുകൾ ഇവിടെ വന്ന് ഗ്രോസറി ഒക്കെ വാങ്ങിച്ചിട്ട് പോകും.
അത് ശരി
ആ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ വന്നിട്ട് ഗ്രോസറി വാങ്ങിക്കാം.
കേട്ടോ, അമേരിക്കൻ കൊടി. ഓ
എനിക്ക് ടാക്സ് കൊടുക്കണം, ടാക്സ് കുറഞ്ഞ് കിട്ടും.
ആ ഹാ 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 ഹാ
കനേഡിയൻ ടാക്സ് കൊടുക്കാതെ എനിക്ക് യു എസിൽ പോയി ഗ്രോസറി വാങ്ങിച്ചിട്ട് എനിക്ക് തിരിച്ചു വരാം.
ആ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ നമ്മുടെ ഇത് അടി ഓ യാ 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 കേട്ടോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് America.
എന്താ ഞാൻ പറഞ്ഞ ഒരു സെറ്റപ്പ് അല്ലേ ഇത്?
അളിയാ, അങ്ങനെ ഞാൻ ആദ്യമേ അമേരിക്കയിൽ കയറാൻ പോവാണ്.
ഓ
അത് നമുക്ക് അവിടെ പോയി വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട്.
ഇപ്പൊ നീ ഇറങ്ങി എടുക്ക്,
ആ യാ, എൻ്റെ പാസ്പോർട്ട് ഇത് ബാക്കിലാണ് ഇരിക്കുന്നത്.
സമയമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോ ഒരു നേരം.
ഞാൻ ഒന്ന് ടപ്പനെ ഇറങ്ങി എടുത്ത് വെക്കട്ടെ. കിട്ടിപ്പോയി കിട്ടിപ്പോയി, ചാടി ഇറങ്ങി പാസ്പോർട്ട് എടുത്തു. അപ്പോൾ അവർ നോട്ടീസ് ചെയ്ത് കാണുമോ ആവോ. ഇതാണ് എൻ്റെ ഇന്ത്യൻ പാസ്പോർട്ട്, എൻ്റെ ഇന്ത്യൻ വിസ. അല്ല ഇന്ത്യൻ വിസ അല്ലേ, യു എസ് വിസ എവിടെ? എൻ്റെ യു എസ് വിസ എവിടെ? എവിടെയാടാ U S visa? U S visa കാണുന്നില്ല ഗൈസ്. ഇത് കനേഡിയൻ വിസ.
ഓ my God
തിരിച്ചു പോകേണ്ടി വരുമോ?
ഗൈസ്, തെറ്റാ.
ആ കിട്ടിപ്പോയി. നമ്പർ ഒഴിച്ച് ബാക്കിയെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഏ കേട്ടോ കേട്ടോ കേട്ടോ, ഇതാണ് എൻ്റെ U S visa, United States of America.
ഈ ഫോട്ടോയിൽ ആളവിടെ.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അളിയൻ്റെ ഇതാണ് അളിയൻ്റെ കനേഡിയൻ പാസ്പോർട്ട്. സെയിം സാധനം, ഒരേ കമ്പനിയാണ് അടിക്കുന്നതെന്ന് തോന്നുന്നല്ലേ, ഏതാണ്ട് ഒരേ സൈസ്.
എനിക്ക് ഇങ്ങനെ വയ്ക്കും.
അപ്പോൾ അങ്ങനെ നമ്മളിനിപ്പോൾ അങ്ങോട്ടൊന്ന് കയറി നോക്കട്ടെ. ദേ പാറിപ്പറക്കുന്ന അമേരിക്കൻ കൊടി കണ്ടോ? നിങ്ങൾക്ക് ഇത് വായിക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ആ വായിക്കാൻ പറ്റുന്നുണ്ടല്ലേ? United States of America. Yeah, passport കൊടുത്ത് നോക്കാം.
കിട്ടൂല നമുക്ക്.
ഗൈസ്, നമ്മൾ ഇതുവരെ അമേരിക്ക എത്തിയിട്ടില്ല. മുടിഞ്ഞ ക്യൂ. ഇപ്പുറത്തൊരു ലൈൻ ഉണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ വണ്ടികളൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവരത് ക്ലോസ് ചെയ്തിട്ട് ആ വണ്ടികളൊക്കെ ഏറ്റവും പുറകെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഒരു പണി കിട്ടി. പിന്നെ അവിടെ ഏറ്റവും അങ്ങറ്റത്ത് നെക്സസ് എന്ന് പറയുന്ന ഒരു ബോർഡുണ്ടോ, അത് ബേസിക്കലി ഈ ഫ്രീക്വൻറ്റ് ട്രാവലേഴ്സിനൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കാതെ പെട്ടെന്ന് കാണിച്ചു പോകാനുള്ള, അർജുൻ പറയുന്നത് നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് കയറി പോകുന്ന പോലെ. അപ്പോൾ അത് അതേ സംവിധാനം ഇവിടെ ഉണ്ടെന്നാണ് പറയണേ. എയർപോർട്ടിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ നോർമൽ ക്യൂ ഒഴിവാക്കി ഇങ്ങനെ പോകാനുള്ളൊരു സംവിധാനമാണ്. ഞങ്ങളുടെ മുന്നിൽ ഇനി ഒന്ന് രണ്ട് വണ്ടികളും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ പാസ്പോർട്ട് കാണിച്ച് അകത്തോട്ട് കയറണം. ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അടുത്തതായി നമ്മുടെ കാറാണ്. അവിടെ ചെന്ന് പാസ്പോർട്ട് കൊടുക്കുന്നു. കയറ്റി വിടുവോടെ അവൻ.
പിന്നെ
അതുകൊണ്ട് ആദ്യം മോളിൽ കനേഡിയൻ പാസ്പോർട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം കാനഡയും കണ്ടിട്ട് പിന്നെ ഇന്ത്യ കണ്ട് പാസ്പോർട്ട് വരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കയറി നോക്കാം ഗൈസ്.
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നമ്മുടെ പാസ്പോർട്ട് പിടിച്ചു വാങ്ങിച്ചു. പ്രൈമറി ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് സെക്കൻഡറി ഇൻസ്പെക്ഷനിൽ വന്ന് ഇവിടെ വന്ന്
Please drive to highlighted route.
എടാ അപ്പൊ ഇപ്പൊ എന്താ ഇവിടെ നമ്മൾ ഇറങ്ങണോ?
Please drive to highlighted route.
ആ നമ്മളിവിടെ എന്നിട്ട് അതിനകത്തോട്ട് പോണോ?
ഓ ഇവിടെ ഇറങ്ങി അതിൻ്റെ അകത്ത് പോയി പാസ്പോർട്ട് മേടിക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. ക്യാമറ എടുത്താൽ ചിലപ്പം പണി കിട്ടുമോ?
എടുക്കണ്ട എടുക്കണ്ട, വെച്ചത്
യാ, ഞാനിപ്പോൾ ക്യാമറ ഇവിടെ വെച്ചിട്ട് പോകാം കേട്ടോ, ഇൻ കേസ് അമേരിക്കൻ പോലീസ് വല്ലതും അറസ്റ്റ് ചെയ്ത് തരുമോ? യാ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയി പാസ്പോർട്ട് മേടിച്ചിട്ട് വരട്ടെ.
അവര് പിടിച്ചകത്തിടോ തോന്നിയെങ്കിലും കടന്നു.
അയ്യോ, ഞങ്ങൾ വിചാരിച്ചു ഞാനകത്താവുന്നു, ഇവൻ രക്ഷപ്പെട്ടു. അവിടെ അകത്ത് കയറിയപ്പോഴേ
അല്ല, അവന്മാര് സംശയമായി, കാരണം നീ വന്നിട്ട് നാല് മാസമല്ലേ ഉള്ളൂ.
ആ അതാ യാ, ഇവനോട് ചോദിക്കുമ്പോ ഇവൻ ഇവിടെ കനേഡിയൻ ആണല്ലോ, ഇവൻ എന്തും ആവാലോ, അതുപോലെയാണോ ഞാൻ?
അതാണ് അവന്മാര് സംശയം.
ഞാൻ പാവം, ഞാൻ ഇവിടെ വന്നിട്ട് വെണ്ടിയോ വെണ്ടിയോ കം താനാരാ, തൻ്റെ കൂടെ ആരും വന്നു, തനിക്ക് ആരുടെ കൂടെ വരണം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, ഒരു രക്ഷയില്ല. അപ്പൊ അവസാനം ഞാൻ ആകെ പ്രശ്നമല്ലേ, where do you guys live? ഇവൻ ടൊറ ഇവൻ ഇവൻ ഇവിടെ, ഞാൻ അവിടെ. അപ്പൊ അവർക്ക് സംശയം.
Continue two hundred seventy-two kilometers on I eighty-seven.
അപ്പം how do you know each other? We are friends. മൊത്തം കൺഫ്യൂഷൻ. അയ്യോ, അവസാനം അയാൾ എന്നോട് പറഞ്ഞു you need an I ninety four. ഞാൻ പറഞ്ഞു I ninety four എന്ത് പണ്ടാറാണെന്ന് എനിക്കറിയാം. ഞാൻ റിയലി എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു റിയലി? എന്നോട് ഒന്നുകൂടെ നോ it's active. ഞാൻ ഓക്കെ, എനിക്ക് പാസ്പോർട്ട് തിരിച്ചു തന്നു. അങ്ങനെ സ്വപ്നങ്ങളുടെ അമേരിക്കയിലേക്ക് ഞങ്ങൾ കയറിയിരിക്കുകയാണ് ഗൈസ്. യെസ്, ഫൈനലി.
നമ്മളൊരു മുക്കാൽ മണിക്കൂർ പോയി കിട്ടി.
അതെ അതെ, ഒരു വെറുതെ ഒരു മുക്കാൽ മണിക്കൂർ ആളെമാരവിടെ പിടിച്ചേർത്തി ഞങ്ങളെ അപമാനിച്ചു. കുഴപ്പമില്ല, അമേരിക്ക കുറച്ച് അപമാനമൊക്കെ സഹിക്കാം. ആ അപ്പൊ എന്തായാലും കയറിയിട്ടുണ്ട്. അപ്പൊ ഇന്നിനി നമ്മൾ എട്ട് ആ അരമണിക്കൂർ നൈസായിട്ട് എട്ട് നാൽപ്പത് മിനിറ്റ്.
ഇവനെ കണ്ടപ്പോ കള്ളവണ്ടി കയറി യു സി വരുന്നവരാണെന്ന് തോന്നി അവന്മാർക്ക്.
എന്നിട്ട് എന്റെ ഫോട്ടോ ഒക്കെ എടുത്തു, ഇവന്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല.
ഇവൻ
എന്തായാലും ഞാനവിടെ യു എസ് റെക്കോർഡിൽ നാളെ തെളിച്ച് വെച്ചിട്ടുണ്ട്.
അഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നീ വല്ല തമ്മടത്തിന് കാണിച്ചു കഴിഞ്ഞാൽ അവന്മാര് പറന്നു വരും.
ആ ആ അത് ശരിയാ, അത് ശരിയാ. ഞങ്ങൾ പോകുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് വരെ അവന്മാർ തൂക്കിയിട്ടുണ്ട്. ആ നീ അത് കാണാതെ പഠിച്ചു വെച്ചിരുന്നോ അഡ്രസ്സ്?
ആ പിന്നല്ലേ ആവശ്യം വരുമല്ലോ.
ഓ ഇത്ര ബുദ്ധിമാനായിരുന്നല്ലേ ഞാൻ. അപ്പൊ സെറ്റാണ് ഗൈസ്. അപ്പൊ ഇനിയിപ്പോ നമ്മള് നേരെ അങ്ങോട്ട് പോവാണ്. നെവാർക്ക് അല്ലേ? N E W A R K എന്ന് പറയുന്ന നെവാർക്കിലോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിച്ചാൽ. ഈ റോഡൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു പ്രതീതിയുണ്ട്. അവിടെ ഒരു ചെറിയ മല, ഇവിടെയൊക്കെ മലകളൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, എന്തോ ഒരു ടൗൺ ഓഫ് എന്തോ ഒരു ഒരു പേര് ഞാൻ മറന്നുപോയി. ഇത് ആർത്തർ റോഡ് എന്ന് പറഞ്ഞൊരു സാധനം പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ നാട്ടിലുള്ള പുളുക്കഥകളൊക്കെ പറഞ്ഞ് കണ്ടേ, വണ്ടി ഓടിക്കുകയാണത്രേ, വണ്ടി ഓടിക്കുകയാണെന്ന്. ഈ ഈ ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് വണ്ടി സ്വന്തമായി ഓടിക്കുകയാണ്, അല്ലാതെ നമ്മൾ വണ്ടി ഓടിക്കല്ല, അങ്ങനെയുള്ളൊരു പരിപാടിയില്ല. അപ്പൊ നൂറ് kilometre per hour speed set ചെയ്ത് നോക്കുന്നു, അവൻ നൂറ് കിലോമീറ്റർ അവറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എവിടെ പോയാലും നമ്മുടെ സ്- ക- കയ്യിലെ ശരിക്കുമുള്ള സ്വഭാവം മറക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മുറുക്കൊക്കെ എടുത്ത്
ഹൽദിറാംസ് കൊള്ളാം കേട്ടോ, അടിപൊളി.
ഹൽദിറാംസ്, ഹൽദിറാംസിനെതിരെ പല പരാതികളുണ്ട്.
ആ, എന്താണ്?
ഉം. എന്തൊക്കെയുണ്ട്. ഇടയ്ക്ക് വെച്ച് America യിൽ ഇത് ബാൻ ചെയ്യുകയൊക്കെ ചെയ്തില്ലേ? ഉം, പല രാജ്യങ്ങളിലും ബാൻ ചെയ്തു. കഴിച്ചോ, കുഴപ്പമില്ല. അങ്ങനെ.
നമ്മൾ തന്നെ ഇതൊക്കെ തിന്ന് വളർന്നതാണ്, നമുക്കൊന്നും ഒരു കുഴപ്പമില്ല.
ആ, ഹൽദിറാംസും കഴിച്ച് കഥയും പറഞ്ഞ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നയൻ തേർട്ടി, ഇനി ഫോർ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ്. അങ്ങനെ ഞങ്ങൾ എവിടെയൊക്കെ എത്തി ഗൈസ്. നമുക്ക് ആ, ദാ ഇനി ടു സെവൻറ്റി സെവൻ കിലോമീറ്റേഴ്സ് പോകാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ നിന്നൊരു എക്സിറ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മളൊരു ചാർജിങ് സ്റ്റേഷൻ അന്വേഷിച്ച് പോവാണ്. അപ്പോൾ സ്ഥലപ്പേരുകളൊന്നും ചോദിക്കരുത്, ഒരു പിടിയില്ല.
Keep right toward Troy.
ദാ ഈ റൈറ്റ്. അങ്ങനെ നമ്മുടെ America യിലെ ആദ്യത്തെ റൈറ്റ് എടുത്തിരിക്കുകയാണ്. America യിലെ ആദ്യത്തെ റൈറ്റ്.
America യിലെ ഒരു കൊടും വനത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഘോരവനം. ഇതുവരെ സ്ട്രെയിറ്റ് റോഡാണ്, അടിച്ചു ഒട്ടിക്ക് പോരുമായിരുന്നു. ആദ്യത്തെ റൈറ്റാണ്. ആ, അത് നമ്മൾ അവിടെ നേരത്തെ മുന്നൂറ്റി പതിനൊന്നോ മുന്നൂറ്റി എത്ര കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള റൈറ്റ്, അതാണ് ഈ റൈറ്റ്. യാ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതാ ഈ വട്ടമൊക്കെ കറങ്ങി നേരെ ചെന്ന് എനിക്ക് തോന്നുന്നു ആ, പതിനെട്ട് കിലോമീറ്റർ ഉണ്ടല്ലേ ഇവിടുന്ന്?
ആ ആ പതിനെട്ട് കിലോമീറ്റർ.
ആ, പതിനെട്ട് കിലോമീറ്റർ കഴിഞ്ഞ് ഒരു parking lot charging station വരുന്നുണ്ട്.
In seven hundred meters, be in either of the two left lanes, then keep left.
അപ്പോൾ അർജുൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അതൊരു വാൾമാർട്ടൊക്കെ ഉള്ള ഒരു ചാർജിങ് സ്റ്റേഷൻ ആണെന്ന് തോന്നണമെന്ന്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും സ്നാക്സ് മേടിച്ച് കഴിച്ചിട്ട് വണ്ടിയും ചാർജ് ചെയ്ത് മുന്നോട്ട് പോകാം. ഇതാണ് പരിപാടി. ഇപ്പം നമ്മൾ അൽബനി എന്ന് പറയുന്ന ടൗണാണോ? ആ സ്ഥലം, സിറ്റി, അതിൻ്റെ ഡൗൺ ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിറ്റി.
കുറച്ച് രസകരമായ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ദാ, ഇതൊക്കെയാണ് ആ കാഴ്ചകൾ.
ഓ, ഇത് ഞാൻ അന്ന് വന്ന സ്ഥലമല്ല, ഇത് ന്യൂ സ്ഥലമാണ്.
ആ, ഇത് പുതിയ സ്ഥലമാണ്.
ഓ, ഞാൻ തിരിയണമല്ലോ.
ഉം. ഓ, ചാർജിങ് സ്റ്റേഷൻ എത്തിയല്ലേ?
In one hundred meters, turn right on Orange Street, then take the first right.
ആ, ഇവിടെ റൈറ്റ്. ഓ, നല്ല രസമുണ്ടല്ലേ ഇവിടെ? നോക്കടാ ഇവിടെയൊക്കെ.
Turn right on Orange Street.
okay, ഇവിടുത്തെ ഒരു ആ, നമ്മുടെ നാട്ടിലെ കോർപ്പറേഷൻ്റെ പാർക്കിംഗ് ഏരിയ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്ഥലമാണ്.
എടാ, ഇത് സെവൻ പോയിന്റ് ടു കിലോമീറ്റർ ഉണ്ടെടാ.
അയ്യോ, ഇത് പോരെ?
ഇതല്ല വേണ്ടത്, ഇത് അരമണിക്കൂർ കൊണ്ട് ചാർജ് ആവും.
ആ, seven point two kilo watt per kilo വാട്ടാണ് ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി. അപ്പോൾ അത് പോരെ നമുക്ക്. നമുക്കപ്പോൾ ഇതും സെവൻ പോയിൻറ്റ് ടു ആണ്. പെട്ട് ഇതെല്ലാം സെവൻ പോയിൻറ്റ് ടു ആണല്ലോ ഗൈസ്. അപ്പം അതും കൂടെ നോക്കിയേക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്, ഇതല്ല. അല്ല, എല്ലാം സെയിം എല്ലാം.
സെയിം മെഷീൻ അല്ലേ? യാ, അപ്പോൾ ഇവിടെ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്ക് വേറെ പാർക്കിംഗ് സ്റ്റേഷൻ കണ്ടുപിടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നു. ചതിക്കപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ആക്ച്വലി മോളിൽ തന്നെ, നമ്മളിതിൻ്റെ മോളിൽ പോയി, ഇതിൻ്റെ താഴെ തന്നെ ഉണ്ടായിരുന്നേ കണ്ടോ, up to three fifty kilo watt. Powerful people come from powerful places. മുട്ടായി സാധനം ഇവിടെ ഉണ്ടായിട്ടാണ് നമ്മൾ വെറുതെ ഇത് കാണാതെ നമ്മൾ തെറ്റിദ്ധരിച്ചു. ഓക്കെ, പ്ലഗ് ഇൻ ചെയ്തിരിക്കുകയാണ്. ആ കണക്റ്റിങ്. അവനൊന്ന് കണക്ട് ചെയ്യട്ടെ, എന്നിട്ട് നീ കാർഡ് കാണിച്ച പോരെ.
ഇല്ല, കാർഡ് ചെയ്യണം.
ഓ ശരി. യാ, ചാർജ് ആവുന്നുണ്ടോ അവിടെ? ഇത് നീല ലൈറ്റ് കത്തിയല്ലോ. Yes, charging.
അല്ല അല്ല.
ഓ, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. Approved. Okay, payment authorise ആയി.
Payment authorised, machine processing, initiating charging,
Initiating charging. Okay,
please remove card.
please remove card. Okay, card remove ചെയ്തിരിക്കുകയാണ്. കണ്ടിന്യൂ കൊടുക്കണോ?
വേണ്ട വേണ്ട, ഇനി ഒന്നും ചെയ്യണ്ട.
അല്ലല്ലോ, ഇത്രയുള്ള പരിപാടി. Welcome driver. Driver ആ ചാർജ് കയറി തുടങ്ങി. യെസ്, അപ്പം നമുക്കൊന്ന് ഒന്ന് ഈ ഈ ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് നോക്കി നടന്നു പോയിട്ട് വരാം.
അത്രേ ഉള്ളൂ.
ആ അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ ഒറ്റയ്ക്കാക്കി ചാർജ് ചെയ്യാനിട്ടിട്ട് ഞങ്ങളിങ്ങനെ ആൽബനി അൽബാനി അൽബാനി ആയിരിക്കും അല്ലേ?
അൽബാനി, ആ അൽബാനി.
അൽബാനി അൽബാനിയുടെ നഗരങ്ങളിലൂടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അവിടെ ഒരു പാലസ്, ഒരു പാലസ് കാണുന്നുണ്ട്.
ഒരു പാലസ് എന്ന് പറഞ്ഞാൽ എഴുതി കാണിക്കുന്നുണ്ട്.
പാലസിലേക്കാണ് നമ്മൾ.
നമ്മുടെ അവിടത്തെ പോലെ തന്നെ അല്ലേ? കൈ കാണിക്കുമ്പോൾ പോകുന്നു, സ്റ്റോപ്പ്.
ആ, കൈ കാണിക്കുന്നത്. ബട്ടൺ ഇല്ലേ?
ഏ അത് ഇങ്ങോട്ടുള്ളതാണോ?
ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ആ,
ആ, ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ആ നമ്മുടെ കാനഡയിലെ അതേ പരിപാടിയാണ്. ഇപ്പോൾ അവിടെ ഒരു മനുഷ്യൻ്റെ പടം എഴുതി കാണിക്കുമ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്നു. കണ്ടോ, ഈ വികസനവും ഈ പബ്ലിക് പാർക്കും പരിപാടികളൊക്കെ എന്ത് ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വെരി ബ്യൂട്ടിഫുൾ അല്ലേ? ഇവിടെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്, പക്ഷെ പച്ചപ്പും ആവശ്യവും പോലെ ഉണ്ടല്ലേ.
അതെ, നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുമ്പോൾ പച്ചപ്പ് കാണില്ല.
നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തും സെറ്റ് ആയി വരുമ്പോൾ പച്ചപ്പ് മറന്നു പോകും. അതൊരു അടിപൊളി പരിപാടിയാണ്. ഓ, നല്ല രസമുണ്ട് ഈ ഒരു കെട്ടിടവും പരിപാടിയൊക്കെ. ഇതിപ്പോൾ ആക്ച്വലി നമ്മുടെ ലിസ്റ്റിലില്ലാത്ത ഇത് ഇത് നമ്മുടെ ബോണസാണല്ലേ കളിയാ.
അതെ, ഇത് ബോണസാണ്.
ഇത് കണ്ടോ, എന്ത് രസമായിട്ട്. ഓ, എന്ത് രസമല്ലേ നോക്കണം ആ കെട്ടിടങ്ങളുടെ ഇടയിലൂടെ. പക്ഷെ അവിടെ എല്ലാം പച്ചപ്പുണ്ട്, അതാണ് ഇതിൻ്റെ മനോഹാരിത.
ഓ ബ്യൂട്ടിഫുൾ. അപ്പം ഞങ്ങൾ ഒരു ചായ വല്ലതും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്, ചായയല്ല കോഫി എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങോട്ട് നടന്നു നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പഴയ ടൗണിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ, ഒരു നല്ല രസമുള്ളൊരു സ്ഥലം.
അതെ,
സത്യത്തിൽ വൈബാണ് കേട്ടോ.
Burgers, beers,
Burgers, beer, crepes and coffee.
coffee ഉണ്ട്, ക്രെപ്സ് ആൻഡ് കോഫി. ഇവിടെ കയറിയാലോ?
കയറി നോക്കാം.
അല്ലെങ്കിൽ എലിയാസ് കോഫി.
കുറച്ചുകൂടെ നടന്നിട്ട് നമുക്ക് ഇങ്ങനെ കറങ്ങി വന്നാലോ?
ആ എന്നാ ശരി. ആ
എന്തായാലും നമ്മൾ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ നടക്കുക. നമ്മൾ ചുമ്മാ നടന്നിങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ട് നോക്കട്ടെ. ഇതേ കണ്ടോ കണ്ടോ കണ്ടോ, വീണ്ടും നല്ല രസമുള്ള ബിൽഡിങ്സ്. അങ്ങനെ ഒടുവിൽ ഞങ്ങളൊരു സബ്വേ എത്തിയിരിക്കുകയാണ് ഗൈസ്. ആ കാരണം ഈ വേറെ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാൻ ഒരു പേടി, ചിലപ്പോൾ കത്തിയാണെങ്കിലോ. ഇവിടെ ആകുമ്പോൾ നമുക്കറിയാലോ. ഇനിയിപ്പോൾ നമുക്ക് കയറി നോക്കാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് സബ്വേ കണ്ടുപിടിച്ച് സബ്വേ കയറി ഒരു വലിയ ഒരു സാൻഡ്വിച്ച് മേടിച്ച് അങ്ങനെ രണ്ടാക്കി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊള്ളാം. ഇതൊരു ഇവിടുത്തെ നാട്ടിൻപുറമാണ്. ഇവിടുത്തെ പരിപാടികളൊക്കെ നേരത്തെ ആൾക്കാർ പൂട്ടിയൊക്കെ പോകുന്നു തോന്നുന്നു. ഇതൊരു സംഗതി ഒരു രസമുണ്ട്. ഞാൻ അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ കാറിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾ നടന്ന് കാറിൻ്റെ അടുത്ത് എത്തുമ്പം തന്നെ ഏതാണ്ട് ചാർജായി തീരുമെന്ന് തോന്നണം. നോക്കാം. യെസ്, അങ്ങനെ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നാൽപ്പത്തി എട്ട് മിനിറ്റ് നാൽപ്പത്തെട്ട് മിനിറ്റ് നമ്മൾ നടന്നിട്ട് വന്നപ്പോൾ വണ്ടി സെറ്റ്, തൊണ്ണൂറ്റിനാല് ശതമാനം ചാർജ്.
നാൽപ്പത്തെട്ട് മിനിറ്റ്.
ഇനി നാനൂറ്റഞ്ച് കിലോമീറ്റർ ഓടിക്കോളും. നമുക്ക് ഇന്നാകെ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ പോയാൽ മതി. അപ്പോൾ ദാ വണ്ടി എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ താമസിക്കുന്ന നെവാർക്ക് യാ നെവാർക്കിലോട്ട് പോവാണ്.
മാർക്ക്.
ഗൈസ്, ആക്ച്വലി ഡേ വൺ അവസാനിച്ചു. പക്ഷേ ഞാൻ അത് പറയാൻ മറന്നുപോയി. ഞങ്ങൾ ഇന്നലെ ഈ റൂമിൽ വന്ന് കിടന്ന് സുഖസുന്ദരമായി ഉറങ്ങി. ഡേ വൺ അവസാനിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഡേ ടു തുടങ്ങുകയാണ്. അത് പുതിയ വീഡിയോ.